പെരിക്കല്ലൂരിൽ നിന്നും ദീർഘദൂരം ബസ് സർവീസുകളിൽ ചിലത് നിർത്തിയത് സർവീസുകൾ ലാഭകരമല്ലാത്തതിനാലെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar. ബത്തേരിയിൽ നിന്ന് പുൽപ്പള്ളിയിലേക്കുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഇക്കാര്യം വ്യക്തമായിട്ടുണ്ട്. സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് സർവീസുകൾ ദീർഘദൂരം ആളില്ലാതെ ഓടിക്കാൻ കഴിയില്ല. രാത്രികാല പെർമിറ്റുള്ള സ്വകാര്യ ബസ്സുകൾ വൈകുന്നേര സമയങ്ങളിൽ സർവീസ് നിർത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് അനുവദിക്കില്ലെന്നും മന്ത്രി പറഞ്ഞു.
അതുപോലെ ഈ സമീപകാലത്ത് കുറേ ദീർഘദൂര സർവീസുകളുണ്ടായിരുന്ന ഒരു ഏരിയയാണ് ഈ പെരിക്കല്ലൂർ എന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് അവിടുന്ന് ഒന്ന് രണ്ട് ബസ്സുകൾ ഇപ്പോൾ കട്ട് ചെയ്തെന്ന് പറഞ്ഞ ആളുകൾ പരാതി.
അത് പല മേഖലയിൽ നിന്നും പെരിക്കല്ലൂർ വണ്ടി വരുന്നുണ്ട്. പ്രൈവറ്റ് ബസ് ഒന്ന് ഓടുന്ന റൂട്ടാണ്. അപ്പോൾ നമ്മൾ KSRTC സംബന്ധിച്ച് ഇപ്പോൾ റാഷണലൈസ് ചെയ്ത് അനാവശ്യമായി ഡെഡ് മൈലേജ് കുറയ്ക്കുകയാണ്. ടിക്കറ്റ് മെഷീനിൽ പരിശോധിക്കുമ്പോൾ സുൽത്താൻ ബത്തേരിക്കും പെരിക്കല്ലൂരിനിടയിൽ വളരെ കളക്ഷൻ കുറവാണ്. 4 സീറ്റ് 5 സീറ്റിലാണ് ആൾ കയറുന്നത്. ഇത് സൂപ്പർ ഫാസ്റ്റും എക്സ്പ്രസ്സൊക്കെയാണ് വരുന്നത്. എക്സ്പ്രസ്സിൽ ആളെ നിർത്തിക്കൊണ്ടു പോകാനും പറ്റില്ല, കാരണം കറക്റ്റ് ഇരുത്തിക്കൊണ്ട് പോകാനേ പറ്റുള്ളൂ. അപ്പോൾ അത് വലിയ നഷ്ടം ഉണ്ടാക്കുന്നതുകൊണ്ടാണ് അത് കട്ട് ചെയ്തത്. പകരം പ്രൈവറ്റ് ബസ്സുകൾ ധാരാളമുണ്ട്. മാത്രമല്ല പ്രൈവറ്റ് ബസ് രാത്രി ഓടിക്കുന്നുള്ള ഒരു പരിപാടി ഓടിക്കാതിരിക്കുന്നുണ്ട്. അവരുടെ റൂട്ടിൻ്റെ സമയം കഴിഞ്ഞു 7:30 മണിക്ക് ഒതുക്കുകയാണ്. അങ്ങനെ പാടില്ല. ഇന്ന് RTOമാർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, പ്രൈവറ്റ് ബസ്സുകൾ കൃത്യമായി രാത്രി വരെയും ഓടിക്കണം. അത് പുൽപ്പള്ളിയിലും ഇതേ പ്രശ്നമുണ്ട്. അത് ശ്രദ്ധയിൽപ്പെടുത്തി പുൽപ്പള്ളിയിലും വരുന്ന വണ്ടികൾ പ്രൈവറ്റ് ബസ് ഇന്ന് പരിശോധന തുടങ്ങാൻ പറഞ്ഞു. കേരളം ഒട്ടുക്കും പരിശോധിക്കും, വയനാട്ടിൽ പ്രത്യേകമായി പരിശോധിച്ച് രാത്രി വരെ പെർമിറ്റുള്ള എല്ലാ വണ്ടിയും രാത്രി ഓടിക്കണം. അല്ലാത്ത പക്ഷം പെർമിറ്റ് ക്യാൻസൽ ചെയ്യും.